ഇന്നീ വഴിയിൽ നോക്കേണ്ട. വിശ്വാസത്തിൻ വിശ്വപ്രഭയിൽ, വിശ്വാസത്തിൻ വിശ്വപ്രഭയിൽ, വിശ്വാസത്തിൻ വിശ്വപ്രഭയിൽ, വിശ്വാസത്തിൻ വിശ്വപ്രഭയിൽ അലനിറഞ്ഞൊരു താരകൾ പടരുമ്പോൾ, രൂപതയൊന്നായി പടരുമ്പോൾ, പ്രതിഷേധക്കടലുയരുമ്പോൾ, പ്രതിഷേധക്കടലുയരുമ്പോൾ.
വളരെ വേദനാജനകവും അപലപനീയവുമായ കാര്യമാണ് പാലാ രൂപതയിലെ പൂഞ്ഞാർ ഇടവകപ്പള്ളിയിൽ സംഭവിച്ചത്. ആരാധനയ്ക്ക് തടസ്സമാകുന്ന രീതിയിൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്ത ചെറുപ്പക്കാരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ പരിശ്രമിച്ച പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയെ വാഹനം ഇടി ഇടിപ്പിച്ച് അപായപ്പെടുത്തുവാൻ ശ്രമിച്ച വളരെ ഹീനമായ കൃത്യത്തിന് നമ്മുടെ ഈ പൊതുസമൂഹം സാക്ഷ്യം വഹിക്കേണ്ടി വന്നത് എത്രയോ വേദനാജനകമായ കാര്യമാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വിവിധ മത സംസ്കാരങ്ങൾ തമ്മിൽ സാഹോദര്യബന്ധം പുലർത്തിയിരുന്ന ഒരു നാട്ടിൽ ആ സാഹോദര്യത്തെ തകർക്കുവാനായി തൽപരകക്ഷികൾ പരിശ്രമിക്കുന്ന ഈ സാഹചര്യം, അത് ഇടുക്കി രൂപത ഈ സംഭവത്തെ ശക്തമായിട്ട് അപലപിക്കുന്നു. ഇവിടെ ദുഃഖമനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന ഈ വൈദികനോട്, ആ ഇടവക സമൂഹത്തോട്, പാലാ രൂപതയോട് ഇടുക്കി രൂപത ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൽ കുറ്റവാളികളായിട്ടുള്ളവരെ മാതൃകാ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കുകയും എന്താണ് ഇതിൻ്റെ കാരണമെന്ന് വ്യക്തമായി അന്വേഷിച്ച് ബന്ധപ്പെട്ട അധികാരികൾ കണ്ടുപിടിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. ഈ കേരള സമൂഹത്തിൽ എല്ലാവിധ ജനവിഭാഗങ്ങൾക്കും സമാധാനത്തോടെ തങ്ങളുടെ വിശ്വാസം കാത്തുസൂക്ഷിക്കുവാനും ആരാധന നടത്തുവാനും പരിപാവനമായ തങ്ങളുടെ വിശ്വാസങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സൂക്ഷിക്കുവാനുമുള്ള സൗകര്യവും സംരക്ഷണവും നൽകേണ്ടത് സർക്കാരാണ്. ഈ കാര്യത്തെ അനാസ്ഥ വെടിഞ്ഞ് അന്വേഷണം നടത്തി ഉചിതമായ നടപടികളിലേക്ക് നീങ്ങണമെന്ന് ഞങ്ങൾ ശക്തിയോടെ ആവശ്യപ്പെടുകയാണ്. പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരികയും മാതൃകാപരമായി ഞാൻ സൂചിപ്പിച്ചതുപോലെ മാതൃകാപരമായി ശിക്ഷിക്കുകയും ചെയ്യണം.